ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ നോമ്പിൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി, തിരക്ക് കാരണം ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിതാ ഇന്നത്തെ എൻ്റെ നോമ്പ് ആദ്യം തന്നെ ഞാൻ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ബീഫ് കറി വെച്ചിട്ട് ഇന്ന് ആണപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ചെറിയ കുഞ്ഞിപ്പത്തിലെന്ന് പറയും, ചില നാട്ടിൽ കക്ക് പത്തിലെന്ന് പറയും, പല പേരിൽ അറിയപ്പെടുന്ന നമ്മളെ അത് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബീഫ് ഇന്ന് കറി വെച്ചെടുക്കുക ആദ്യം. അപ്പോൾ ബീഫ് കറി വെക്കുന്നതെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ബീഫെല്ലാം മുറിച്ചിട്ട് ഇതാ ഞാൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ എടുക്കലുണ്ട്, പക്ഷേങ്കിൽ വീഡിയോ ഇടാനുള്ള ടൈം കിട്ടലില്ല. നമ്മൾ ഡെയിലി ഇങ്ങനെ വീട്ടിൽ നിന്ന് എടുക്കുന്ന ഇത് തന്നെ ഉണ്ടാക്കുന്നതെല്ലാം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ സമയക്കുറവുകൊണ്ടാണ് ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പം രണ്ട് മൂന്ന് ദിവസം കൂടിയാലെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഇതിടുന്നത്. ഇതന്നെ മൂന്നാല് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വോയിസ് കൊടുക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ടാണ് പിന്നെ വീഡിയോ തന്നെ ഇടാത്തത്. അപ്പോൾ ഇത് നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ട്. മല്ലിപ്പൊടി, ഉള്ളിയും തക്കാളിയെല്ലാം വാടിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് എന്നിട്ട് കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അണപ്പത്തിനുള്ള മാവ് ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ഇതൊന്ന് പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിന് ഒരു കപ്പ് പച്ചരി അത് കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടുന്ന മാവെടുത്തിട്ടുണ്ട്, അരിപ്പൊടി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അരച്ച് വെച്ച പച്ചരിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഞാനിതെല്ലാം ഉച്ചക്ക് തന്നെ എല്ലാം ചെയ്ത് വെക്കലാണ്. എന്നാലും നമുക്ക് പണിയെല്ലാം കുറച്ച് ഏകദേശം ഒരുങ്ങിക്കഴിഞ്ഞാൽ ബേ നിസ്കരിച്ച് ഖുർആനെല്ലാം ഓതാനിരിക്കാമല്ലോ. അപ്പോൾ ഇതാ മാവ് ഇതവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ജ്യൂസിനേക്ക് ഞാനിന്ന് കോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ പിന്നെ പപ്പായ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് പകുതി എടുത്തിട്ട് പകുതി മുറിച്ചിട്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പോൾ അത് നമുക്കിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് വേവിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് രണ്ട് മൂന്ന് ബദാമും കൂടി ഇട്ടിട്ടുണ്ടായിന്, അത് രണ്ടും അതിലിട്ട് കൊടുക്കാം. അതിനുശേഷം പാല് കട്ടാക്കിയ വെച്ച പാലേനു അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് ഐസ്ക്രീം, വനില ഐസ്ക്രീമാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നല്ല ജ്യൂസ് പോലത്തെ ഐറ്റംസ് തന്നെയാണ് വേണ്ടത്. ദാഹത്തിന് കുടിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ജ്യൂസ് എന്തായാലും എന്തെങ്കിലുമായിട്ട് ഓരോരോ ജ്യൂസായിട്ട് ഓരോ ദിവസം അടിക്കലാണ്. അപ്പോൾ ഇതാ നമ്മൾ അത് ഒരു തൂക്കിപ്പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതാ ഒരു ഉറുമ്പാമ്പായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് കിസ്മിസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഉച്ചക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ സന്ധ്യയാകുമ്പോഴേക്ക് നന്നായി നല്ല തണുപ്പും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജ്യൂസെല്ലാം ഇങ്ങനെ ഉച്ചക്കെല്ലാം അടിച്ച് വെക്കലാണ്. അപ്പോൾ ഇതാ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പോൾ ഇന്ന് പിന്നെ കടിക്ക് കുറച്ച് ബീഫിൻ്റെ മസാല ഫ്രിഡ്ജിലുണ്ടായിന്, അത് എടുത്ത് പുറത്ത് വെച്ച്. ഇനി അത് നമുക്കൊരു ചെറിയ ബ്രൈഫാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇറച്ചി വേവിക്കുമ്പം തന്നെ അതിൽ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട് അതിന് വേവിക്കാൻ. അപ്പോൾ അതാ അത് വന്നിട്ട് ഞാൻ ഒന്ന് ഉടച്ചെടുക്കുന്നതാണിത് ഉരുളക്കിഴങ്ങ്. അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച മസാല ബീഫിൻ്റെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കടീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ കടിയൊന്നും ആൾക്കിപ്പം വേണ്ട. ഒന്നാമത് ഇന്ന് മറ്റേ നമ്മൾ അണപ്പത്തിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതന്നെ ചായയൊക്കെ തിന്നാം. പിന്നെ മക്കൾക്ക് എന്തെങ്കിലുമായിട്ട് കടി വേണം. പിന്നെ ഉണ്ടാക്കി വെച്ച കടി ഫ്രിഡ്ജിലുണ്ട്. ഇതിൻ്റെ ഒന്നിച്ചിട്ട് രണ്ട് മൂന്ന് അതും എടുത്തിട്ട് പൊരിക്കുക. കായ് കായടിയും റോളെല്ലാം ഫ്രിഡ്ജിൽ ഞാൻ നോമ്പിൻ്റെ മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഇരണ്ടെടുത്തിട്ട് അങ്ങനെയും പൊരിക്കും. ഇങ്ങനെ ചെറുങ്ങനെ പിന്നെ ഓരോ ദിവസം ഇങ്ങനെ കുറച്ചിട്ടുണ്ടാക്കും. അപ്പോൾ ഇതാ കുറച്ച് റോ കട്ട്ലേറ്റ് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുട്ടയിൽ മുക്കിയിട്ട് റസ്കിൻ്റെ പൊടിയിലേക്ക് മുക്കിയെടുക്കാം.
ചൂടായതുകൊണ്ട് തന്നെ നല്ല കുടിക്കാൻ, ദാഹത്തിന് കുടിക്കാനാണ് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വേണ്ടത്. ഇതന്നെ ഉണ്ടാക്കിയാൽ ഇതന്നെ ബാക്കിയാണെന്നുണ്ടാകൽ. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് കട്ട്ലേറ്റെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി നിസ്കരി കുളിക്കുകയും നിസ്കരിക്കുകയും ഖുർആൻ ഓതലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമാണ് ഇത് വന്നിട്ട് ഇങ്ങനെ അണപ്പത്തിലുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇത് കുറച്ച് ഉരുട്ടിയെടുക്കാൻ പണിയല്ലേ. അപ്പോൾ ആദ്യം തന്നെ വേനും ഇത് ഇങ്ങനെ ചെറുങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് വേവിച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നിസ്കാരവും ഓത്തുമെല്ലാം കഴിഞ്ഞ് കുറച്ച് കിടന്നിട്ടെല്ലാം വരാം. എന്നിട്ട് ഒരു അഞ്ച് മണിക്ക് വന്നിട്ടേ ബാക്കി പണിയെടുക്കലുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം ഉരുട്ടിയെടുത്തിട്ടൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് അപ്പത്തിൽ. ഇനി ഇത് കടയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, നമ്മൾ ഇറച്ചിക്കറിയിലിട്ടിട്ട്. പിന്നെ ഇതാ കട്ട്ലേറ്റെല്ലാം ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അതിൻ്റെ ഒന്നിച്ച് ഞാൻ രണ്ട് മൂന്ന് കായടിയും റോളെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ നമ്മൾ എല്ലാം എടുത്ത് വെക്കുകയെന്ന്. അപ്പോൾ ഇത് നമ്മളെ ജ്യൂസെല്ലാം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കോക്ടെയിൽ. അതെല്ലാം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ഇതുപോലെയുള്ള ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.